ഇന്ന് പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് കമ്പോള വിലനിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ കൊപ്ര എടുത്ത വടി ഒരു കെ ജി ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കൂരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ ചാതിപത്തിരി ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ചാതിപത്തിരി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ചാതിപത്തിരി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ചാതിപത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ ചാതിപത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ ഹൈറേഞ്ച് കായ മുന്നൂറ്റി ഇരുപത് രൂപ ഹൈറേഞ്ച് പരിപ്പ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഗ്രാമ്പൂ എഴുന്നൂറ്റി എഴുപത്തി രൂപ ഗ്രാംപൂ നാടൻ എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ ചാതിക്കാ തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്ററുപത് രൂപ ചാതിക്കാ തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റമ്പത് രൂപ അധികം തൊണ്ടില്ലാതെ പഴയ സെക്കൻഡ് നൂറ്റി എഴുപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തി രൂപ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി ഒൻപത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തി രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കുരുമുളക് നാടൻ അറുന്നൂറ്റമ്പത്താറ് രൂപ കുരുമുളക് വയനാടൻ അറുനൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്ററുപത് രൂപ കുരുമുളകിൻ്റെ വില ഇടിയുകയാണ് ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തഞ്ച് രൂപ വടകര കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ചെറിയ കൊട്ടത്തേങ്ങ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വടകര കൊട്ടത്തേങ്ങ വലുത് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ്റിപ്പത്ത് രൂപ കോക്കോ പച്ച എൺപത് മുതൽ തൊണ്ണൂറ് രൂപ വരെ പൈങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക് രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ കമ്പോള വേനിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്